കട്ടപ്പന കല്ലുകുന്ന് പള്ളിപ്പടി അസിപ്പടി റോഡ് തകർന്നിട്ട് ആറു വർഷം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് റോഡ് തകർന്നത്. നാൽപ്പതോളം കുടുംബങ്ങളാണിവിടെ യാത്രാക്ലേശം അനുഭവിക്കുന്നത്. റോഡിനെ അവഗണിക്കുന്ന അധികൃതരുടെ നടപടിക്കെതിരെ വോട്ട് ബഹിഷ്കരിക്കാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോടെയാണ് കല്ലുകുന്ന് പള്ളിപ്പടി അസിപ്പടി റോഡിന്റെ ഒരു ഭാഗം ഒലിച്ചുപോയത്. കട്ടപ്പന നഗരസഭ എട്ടാം വാർഡ് കല്ലുകുന്നിലെ നാൽപ്പതോളം കുടുംബങ്ങൾ ഉപയോഗിച്ചിരുന്ന റോഡാണ് അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുന്നത്. പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഈ തുകയ്ക്ക് നിർമ്മാണം പൂർത്തിയാക്കാൻ പറ്റില്ല എന്ന കാരണത്താൽ കരാറുകാരൻ പിന്മാറി. ഇതോടെ റോഡ് നിർമ്മാണവും തൃശങ്കുവിലായി. കഴിഞ്ഞ ആറു വർഷമായി പ്രദേശവാസികൾ സ്വകാര്യ വ്യക്തികളുടെ വീടുകളുടെ മുറ്റം വഴിയാണ് യാത്ര ചെയ്യുന്നത്.
എൻ്റെ ഫാദറാണെങ്കിൽ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ആളെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഈ വഴി പോയി കിടക്കുന്നതുകൊണ്ട് ഞാനും എൻ്റെ ചേട്ടനൊക്കെ എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയായിരുന്നു.
പോയിട്ടുണ്ട്. ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലൊക്കെ പോയി അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അവിടെ നിന്നെല്ലാം അവർ മുനിസിപ്പാലിറ്റിക്കാരെല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
റോഡ് ഒലിച്ചു പോയതോടെ വാഹനയാത്രയും തടസ്സപ്പെട്ടു. സമീപത്തെ വീടിന്റെ ഓരത്തുകൂടി കടന്നു പോകാൻ കഴിയുമായിരുന്നു. ഈ ഭാഗവും തകർന്നതോടെ റോഡ് പൂർണ്ണമായും ഇല്ലാതായി.
മെമ്പറോട് എല്ലാവരും പറഞ്ഞു, വളരെ മോശമായ ഒരവസ്ഥയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അതിനെപ്പറ്റി അനക്കമൊന്നുമില്ല. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയത്തില്ല. കോൺട്രാക്ട് പറയുന്നത് ഈ ഫണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് കോൺട്രാക്ട് പറയുന്നത്.
വഴിയില്ലാത്തതുകൊണ്ട് തന്നെ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ എടുത്തുകൊണ്ടുവരേണ്ട അവസ്ഥയാണ്. ആത്മഹത്യക്ക് ശ്രമിച്ചയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ താമസിച്ചത് മൂലം ജീവൻ പോലും പൊലിഞ്ഞിരുന്നു.
എൻ്റെ മകനെ അഴിച്ചെടുത്തുകൊണ്ട് പോകുമ്പോൾ ജീവനുണ്ടായിരുന്നു. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ചുമന്നുകൊണ്ട് പോകേണ്ടി വന്നു വണ്ടി വരാത്തതിൻ്റെ പേരിൽ. അതുപോലെ തന്നെ രണ്ട് അമ്മമാർ മരിച്ചിട്ടും അവരെ പിക്കപ്പിന് കയറ്റിയാണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത്.
വാർഡിലെ എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തി വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കാനാണ് നാൽപ്പത് കുടുംബങ്ങളുടെയും തീരുമാനം.
ഞങ്ങൾ വോട്ട് എല്ലാവരും ഇത് ഇവിടെയുള്ള എല്ലാവരും വോട്ട് ബഹിഷ്കരിക്കുകയാണ്. ആർക്കും വോട്ട് കൊടുക്കുകയില്ല. ഞങ്ങളുടെ റോഡിന് വേണ്ടി എന്തെങ്കിലും തീരുമാനമാകാതെ ഞങ്ങൾ വോട്ട് കൊടുക്കത്തില്ല.
നിലവിലെ ഞങ്ങളുടെ ഇപ്പോഴത്തെ എടുത്തിരിക്കുന്ന തീരുമാനമെന്ന് പറയുന്നത് നമ്മുടെ കല്ലുകുന്ന് വാർഡിലെ മുഴുവൻ ജനങ്ങൾ ഒ- ഒന്നടങ്കം വോട്ട് ബഹിഷ്കരിക്കണം എന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റ് സമരമാർഗത്തിലോട്ട് പോകുന്ന ഒരു നിലപാടാണ് ശക്തമായിട്ട് എടുത്തിരിക്കുന്നത്.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി ആറുമാസം മുമ്പ് നടത്തിയ മണ്ണ് പരിശോധനയും പ്രഹസനമായിരിക്കുകയാണ്. റോഡ് യാത്രായോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കാത്ത അധികൃതരുടെ നടപടിക്കെതിരെ വോട്ട് ബഹിഷ്കരണം അടക്കമുള്ള പ്രതിഷേധ പരിപാടിക്കൊരുങ്ങുകയാണ് നാട്ടുകാർ. News bureau, Kattappana.